ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ മൊബൈൽ സ്ലോ ആകുന്നുണ്ടോ? മൊബൈലിൻ്റെ സ്പീഡ് കൂട്ടുവാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കുറച്ച് ടെക്നിക്കുകളാണ് ഞാനിവിടെ പറയുന്നത്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ മൊബൈലിൽ ആവശ്യമില്ലാത്ത വിഡ്ജറ്റുകൾ, ഷോർട്ട് കട്ടുകളെല്ലാം റിമൂവ് ചെയ്യുക. ഇപ്പോൾ ഇതിൽ പ്ലേ സ്റ്റോർ, ഗൂഗിൾ പ്ലേ മ്യൂസിക്കിൻ്റെ വിഡ്ജറ്റുകൾ നിങ്ങൾ കാണാം. ഇതുപോലുള്ള വിഡ്ജറ്റുകൾ ആവശ്യമില്ലെങ്കിൽ ഇത് റിമൂവ് ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ മൊബൈലിൽ ആവശ്യമില്ലാതെ കിടക്കുന്ന ആപ്ലിക്കേഷൻസ്, നിങ്ങൾ യൂസ് ചെയ്യാത്ത ആപ്ലിക്കേഷൻസുകൾ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്ത് വയ്ക്കുക. അടുത്ത കാര്യം, നിങ്ങൾ സെറ്റിങ്സിൽ പോയി സെറ്റിങ്സിൽ സ്റ്റോറേജ് ഓപ്ഷൻ പോവുക. സ്റ്റോറേജ് നിങ്ങൾ കാണാം. സ്റ്റോറേജ് ഓപ്ഷനിൽ പോയ ശേഷം ഇൻറ്റേർണൽ സ്റ്റോറേജ് പോവുക. അതിൽ നിങ്ങൾക്ക് ക്യാഷ് ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണാം. താഴെ ക്യാഷ് ഡാറ്റ 761 MB, ഇതിൽ ക്യാഷ് ഡാറ്റ ഉണ്ട്. ക്യാഷ് ഡാറ്റ ക്ലിയർ ചെയ്യുക, ഓക്കെ കൊടുക്കുക. നിങ്ങളുടെ മൊബൈലിൽ അനിമേഷൻ സ്പീഡ് കുറച്ച് എങ്ങനെ മൊബൈൽ സ്പീഡ് കൂട്ടാമെന്ന് നമുക്ക് നോക്കാം. അതിനായി നിങ്ങൾ സെറ്റിങ്സിൽ പോയിട്ട് ഏറ്റവും താഴെ എബൌട്ട് ഫോൺ ഓപ്പൺ ചെയ്യുക. എബൌട്ട് ഫോണിൽ നിങ്ങൾക്ക് കാണാം ബിൽഡ് നമ്പർ എന്ന് ഒരു ഓപ്ഷൻ കാണാം. ബിൽഡ് നമ്പർ XT1663 33 എന്ന് കുറേ നമ്പറുകളെല്ലാം ചേർത്ത് ഒരു ബിൽഡ് നമ്പർ എന്ന ഓപ്ഷൻ കാണാം. ആ ബിൽഡ് നമ്പർ എന്ന ഓപ്ഷനിൽ നിങ്ങൾ 7 പ്രാവശ്യം തുടരെ തുടരെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് you are now a developer എന്ന് കാണാം. അതിനുശേഷം ബാക്ക് വന്നിട്ട് നോക്കിയാൽ നിങ്ങളുടെ സെറ്റിങ്സിൽ താഴെ Developer option വന്നിട്ടുണ്ടാവും. ആ Developer option പോയിട്ട് Developer option ഓൺ അല്ലെങ്കിൽ അത് ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിന് ശേഷം താഴെ നിങ്ങൾക്ക് കാണാം വിൻഡോ Animation scale എന്ന് കാണാം. വിൻഡോ Animation scale ഇപ്പോൾ കിടക്കുന്നത് Animation scale 1 കിടക്കുന്നത്. Animation scale നമുക്ക് വേണമെങ്കിൽ 0.5 ആക്കാം, ഇല്ലെങ്കിൽ ആനിമേഷൻ ഓഫ് ചെയ്യാം. ആനിമേഷൻ ഓഫ് ചെയ്താൽ കുറച്ചുകൂടെ സ്പീഡാവും. അതുപോലെ ട്രാൻസിഷൻ Animation scale അതിലും പോയി കഴിഞ്ഞാൽ Animation scale 1-ലായിരിക്കും. അത് നമുക്ക് ഓഫ് ചെയ്യാം വേണ്ടെങ്കിൽ. അത് കഴിഞ്ഞ് അനിമേറ്റർ ഡ്യൂറേഷൻ സ്കെയിലുണ്ട്, അത് ഓഫ് ചെയ്യാം. മൊബൈലിൻ്റെ സ്പീഡ് വളരെ കൂടുതലായിട്ട് കാണാം.